Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ വിതരണത്തിന്റെ അറിയിപ്പ് സിവിൽ സപ്ലൈസ് വകുപ്പ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഗോഡൗണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് റേഷൻ വിഹിതങ്ങൾ എത്തിക്കുന്ന വിതരണക്കാരുടെ സമരം മൂന്ന് ആഴ്ചയോളം നടന്നതിനാൽ ജനുവരിയിലെ റേഷൻ വിതരണം എല്ലാ കാർഡുടമകളിലേക്കും എത്തിയിരുന്നില്ല. ജനുവരി മുപ്പത്തി ഒന്ന് കഴിഞ്ഞിട്ടും റേഷൻ ലഭിക്കാത്ത ഒട്ടേറെ പേർ അവശേഷിച്ചതുകൊണ്ട് ഫെബ്രുവരി നാല് വരെ ജനുവരി മാസത്തെ റേഷൻ നീട്ടിയതായി ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്താത്തതും അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ടുമൊക്കെ ജനുവരി റേഷൻ ഇതുവരെ വാങ്ങാത്തവർക്ക് ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച വരെ ജനുവരി മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ് എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രത്യേകം അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ എല്ലാ മാസത്തെയും റേഷൻ വിതരണം ആരംഭിക്കുന്ന ആദ്യ പ്രവർത്തി ദിനം റേഷൻ കടകൾക്ക് അവധി നൽകുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. തുടർന്ന് ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഇനി ഫെബ്രുവരി മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഒന്നിന് ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും ലഭിക്കും. കഴിഞ്ഞ കുറേ മാസങ്ങളായി മഞ്ഞക്കാർഡിന് പഞ്ചസാര ലഭിക്കില്ലായിരുന്നു. അടുത്തത് മുൻഗണനാ വിഭാഗം P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ നീലക്കാർഡിന് സ്പെഷ്യൽ അരിയായി മൂന്ന് കിലോ അരി കൂടി ഈ മാസം ലഭിക്കും. ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് സ്പെഷ്യൽ അരി ലഭിക്കുക. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഫെബ്രുവരി മാസത്തിൽ ആറ് കിലോ അരിയാണ് ലഭിക്കുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് അത് ലഭിക്കുക. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഓരോ കാർഡ് വിഭാഗത്തിനും ഫെബ്രുവരിയിൽ ലഭിക്കുന്നത്. കൂടാതെ സ്ഥാപന വിഭാഗം ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ജനുവരി മാസത്തിൽ റേഷൻ കടയിൽ പോയ പലർക്കും ഭാഗികമായ റേഷൻ കിട്ടിയിട്ടുള്ളൂ. കാരണം റേഷൻ കടകളിൽ എല്ലാ റേഷൻ വിഹിതങ്ങളും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. പലരും ഉള്ള വിഹിതങ്ങൾ മാത്രം വാങ്ങി പോരുകയാണ് ഉണ്ടായത്. ഇപ്പോൾ സമരം മാറിയതിനാൽ റേഷൻ വിഹിതങ്ങൾ കടകളിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് കിട്ടാതെ പോയ റേഷൻ വിഹിതങ്ങൾ കൂടി ഫെബ്രുവരി നാലിനുള്ളിൽ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണത്തിന്റെ ഈ അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.